ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മുടെ ഈ ഒരു പ്ലെയിൻ സാരി ഉണ്ടല്ലോ, എനിക്ക് പ്ലെയിൻ സാരി ഇഷ്ടമാണ്. ആരെങ്കിലുമൊക്കെ എടുക്കണത് എനിക്ക് അത്ര വലിയ കാര്യമല്ല, അപ്പം എനിക്കൊരു തോന്നൽ. അപ്പം എൻ്റെ ഇത് കണ്ട ഒരു ഗോൾഡൻ ലേസ് ഇരിപ്പുണ്ട്. അപ്പം ഈ ലേസ് ഞാൻ നമ്മുടെ സാരിയുടെ സൈഡിലോട്ട് വെച്ച് പിടിപ്പിക്കണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ രണ്ട് സൈഡിൻ്റെ നൂല് വലിച്ച് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ മൂന്നാണി ഭാഗവും നമ്മൾ കുത്തണ ഭാഗവും ഇത് വലിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം സൈഡ് ഒന്ന് മടക്കി അടിക്കണം. അതുപോലെ തന്നെ ഞാനങ്ങനെ ഫോളൊന്നും പിടിപ്പിക്കാറില്ല. നമ്മൾ ആദ്യം ചെയ്യണത് സാരിയുടെ രണ്ട് സൈഡും, അതായത് മൂന്നാണി ഭാഗവും കുത്തണ വശവും ചെറുതായിട്ട് മടക്കി അടിക്കുക. മറ്റേ സിക്സ് ആക്കി എഴുതണുണ്ടെങ്കിൽ അത് ചെയ്തെടുത്താലും മതി കേട്ടോ. അതിനുശേഷം ഒന്ന് ഫോള് പിടിപ്പിച്ചെടുക്കണം. ഞാനങ്ങനെ ഫോള് സാരിയിൽ ഒന്നിനും പിടിപ്പിക്കാറില്ല, എനിക്ക് ഇഷ്ടമാത്ത കാര്യം. പക്ഷെ ഇത് ഭയങ്കര കനം കുറവാണ്. അപ്പം ഞാൻ ഫോള് പിടിപ്പിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഫോള് എൻ്റെ ഇരിക്കണ ഒരു ഫോളാണ് ചെയ്യണത്. നിങ്ങളാകുമ്പോൾ കറക്റ്റ് തന്നെ വെക്കണം. വെച്ചാൽ അറിയൂല, എങ്കിലും നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് വെക്കണം. അപ്പം ഞാനിത് രണ്ട് സൈഡും ഫോളും പിടിപ്പിച്ചെടുക്കാം. നമുക്ക് ആദ്യം നമ്മൾ നല്ല വശവും ചീത്ത വശവും നോക്കിയെടുക്കുക. എന്നിട്ട് ചീത്ത വശത്തിൻ്റെ അകത്തോട്ടാണ് നമ്മളാദ്യം അടിക്കണത്. അപ്പം എത്രമാത്രം നിങ്ങൾക്ക് പറ്റും ചെറുതായിട്ട് അടിക്കാൻ പറ്റും അത്ര ഒന്ന് നൈസായിട്ട് അടിച്ചു. അപ്പം നമ്മൾ തയ്ക്കാൻ നേരത്തുണ്ടല്ലോ പതുക്കെ, അതായത് നമ്മൾ പിടിച്ചിട്ടുണ്ടെന്നാൽ പിടിക്കാത്തൊരു രീതിയിലായിരിക്കണം. കാരണം ഇത് വലിയും, വലിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ അടിക്കുന്ന ഭാഗം ചുളുക്ക് വരും. ഇവിടെ ചുളുക്ക് വരാം. ചുളുക്ക് വരാതിരിക്കാനാണ് അങ്ങനെ ശ്രദ്ധിച്ചത്. അതായത് തൊട്ടു തൊട്ടില്ല എന്ന രീതിയിലായിരിക്കണം, വലിക്കരുത്. പതുക്കെ പതുക്കെ വെച്ചു കൊടുത്തിട്ട് പതുക്കെ വിടുക. അപ്പോൾ നമ്മൾ നല്ല ക്ലിയറായിട്ട് വലിവൊന്നുമില്ലാണ്ട് ചുളുക്കൊന്നുമില്ലാണ്ട് കറക്റ്റിന് ഇത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട? ഇനി നമുക്കതുപോലെ തന്നെ ഇതിപ്പോൾ തലഭാഗമാണ്, നമ്മുടെ മൂന്നാണിയുടെ മൂന്നാണിയുടെ ഭാഗമാണ്. ഇനി അപ്പുറത്തെ വശത്ത് നമുക്കിതുപോലെ അടിക്കാം. എൻ്റെ സാരികളൊന്നും ഞാൻ സാരി തലേന്നും ഞാൻ മടക്കി അടിക്കാറില്ല കേട്ടോ. എനിക്ക് ഇഷ്ടമല്ല സാരിയുടെ തലയും വാലൊക്കെ അടിക്കണത്. ഇന്നിപ്പം ഞാൻ ഓർത്തു ഇതിൻ്റെ നൂല് അഴിഞ്ഞു പോകാനുണ്ട്, അതുകൊണ്ടിട്ടാണ് ഞാൻ അടിച്ചത്. എൻ്റെ ഒരു മിക്ക സാരിയിലും ഞാൻ ഇതുവരെ അതിൻ്റെ തലഭാഗം ഇങ്ങനെ മടക്കി അടിക്കാറില്ല, എനിക്കിഷ്ടമല്ല അത്. നമ്മ ഈ ഭാഗത്തെ രണ്ട് ഭാഗത്തെ വശങ്ങൾ അടിച്ചെടുത്തട്ടാ. ഇനി നമുക്ക് മറ്റേ സാരി സാരി ഫോൾ വെച്ച് കൊടുക്കണം. അപ്പം അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് സാരി ഫോൾ പിടിപ്പിക്കാൻ അടിഭാഗത്തുനിന്ന് അറ്റത്തുനിന്ന് ഇങ്ങോട്ട് ഒരു പത്തിഞ്ച് നീക്കി ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. അപ്പം സാരി ഫോള് നല്ല വശത്തോട്ട് കാണാത്ത വിധത്തിലായിരിക്കണം അടിച്ചെടുക്കാൻ. ഒട്ടും അങ്ങാടി ഇങ്ങാട് നീങ്ങാണ്ട് കറക്റ്റിന് താഴേക്ക് നോക്കുമ്പോൾ നമ്മുടെ സാരി ഫോള് കാണരുത്, അതേ രീതിയിൽ. നമുക്കിനി ഇതൊന്ന് കാലിഞ്ച് ഇങ്ങോട്ട് കറക്റ്റായിട്ട് തന്നെ ഒന്ന് മടക്കി കൈ കൊണ്ടൊന്ന് ഇതുപോലെ വരഞ്ഞു കൊടുക്കുക.
എന്നിട്ട് നമുക്ക് ഈ സൈഡും ആറ്റത്തെ സൈഡും ഈ ഒരു സൈഡും സൂചി നൂലും ഉപയോഗിച്ച് ഹെമ്മിങ് ചെയ്തെടുക്കുക. സെയിം തന്നെ നൂലെടുക്കുക, രണ്ടിഴയാക്കി എടുക്കുക. അധികം നീളത്തിലെടുക്കണ്ട, അപ്പം കെട്ടുകൂടും. അപ്പം നമുക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം കോർത്തെടുക്കണമെന്നൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇനി അപ്പം അധികം നീളത്തിലെടുത്ത് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പം ഞാൻ ഇച്ചിരിച്ചേ എടുക്കാനുള്ളൂ, കാരണം കെട്ട് വീഴാൻ തുടങ്ങും. എന്നിട്ട് നമുക്ക് എൻ്റെ അടിയൊക്കെ ഒന്ന് കെട്ടിട്ട് കൊടുത്ത്, അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു കാലിഞ്ചുണ്ടല്ലോ, അത് കറക്റ്റിനൊന്ന് ഇതുപോലെ വിരലുകൊണ്ടൊന്ന് ആക്കിയിട്ട് ഒന്ന് നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം അതവിടെ കറക്റ്റിന് ഇരുന്നോളും. എന്നിട്ട് ഒട്ടും ചുളുക്കില്ലാണ്ട് വേണം ഇനി നമ്മുടെ പരിപാടി അങ്ങോട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ സാരിയുടെ അടിഭാഗം മുഴുവൻ ചുളുങ്ങിയിരിക്കും. അപ്പോൾ ഒരുപാട് ശ്രദ്ധിച്ചിട്ട് വേണം ഇതിങ്ങനെ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ കുത്തിയെടുത്ത് തുടങ്ങണേണ് കേട്ടോ. ചേർത്ത് ചേർത്ത് നമ്മൾ ഹെമ്മിങ് ചെയ്യില്ലേ, സാരി ബ്ലൗസിന് ഹെമ്മിങ് ചെയ്യണ മാതിരി ഇതുപോലെ ഒന്ന് ചെയ്ത് ചെയ്തെടുക്കുക. എടുക്കുമ്പോൾ ഈ മുകളിലത്തെ എൻഡ് വന്നപ്പോൾ ഇതുപോലെ നമ്മൾ കെട്ടിട്ട് തന്നെ നിർത്തി. ഇനി നമുക്ക് എങ്ങനെയാണോ പാകം അതുപോലെ ഒന്ന് ഇതുപോലെ ചരിച്ചിട്ട് അറ്റം വരെ ഒന്ന് ഹെമ്മിങ് ചെയ്തെടുക്കുക. ചുളുങ്ങാതെ സൂക്ഷിച്ച് ചെയ്യണം എന്ന് മാത്രം. അപ്പം നമ്മിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുമ്പോൾ സൂചി സൂചി ഒന്ന് ചരിച്ച് വെച്ചിട്ട് ചരിച്ച് ചരിച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുക്കണത്, ഹെമ്മിങ് ചെയ്തെടുക്കണത്. അതുപോലെ തന്നെ ഓരോ അളവിലും ആയിരിക്കണം, എല്ലാം പല സ്ഥല പല രീതിയിലുള്ള അളവിലായിരിക്കരുത്, പക്ക പക്ക ഒരേ അളവിലായിരിക്കണം ചെയ്യാൻ. അതെ, നമ്മ ഫോള് നല്ല അടിപൊളിയായിട്ട് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുളുക്കൊന്നുമില്ലാണ്ട് നല്ല ഭംഗിയായിട്ട് തന്നെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, കാണാൻ പറ്റണല്ലോ. ഇനി നമുക്ക് ലേസ് വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ലേസ് എവിടെ എവിടേക്കാണ് വെക്കണേന്നാണ് ഇനി നോക്കേണ്ടത്. അപ്പോൾ സാരിയിൽ ഇനി ലേസ് പിടിപ്പിക്കുമ്പോൾ നമ്മൾ എങ്ങനെ എടുക്കണത്, സാരിയുടെ മൂന്താണി നമുക്ക് എന്തോരം വേണമെന്ന് നോക്കുക. എന്നിട്ട് നമ്മുടെ സാരിയുടെ മൂന്താണി നമ്മൾ ഇതുപോലെ ഇട്ടിട്ട് ഇറക്കം നമുക്ക് എത്ര സാരിക്ക് നിങ്ങൾ എത്ര അധികം ഇറക്കം കൊടുക്കുമോ അതെടുക്കുക. എടുത്തതിന് ശേഷം നമുക്കിതിങ്ങനെ ചുറ്റിയെടുക്കണം. അപ്പോൾ നമ്മിങ്ങനെ കണ്ട ഇതുപോലെ എടുത്തു കഴിഞ്ഞിട്ട് നമുക്കിത് ഇവിടെ ഇവിടം വരെ നമ്മുടെ ഈ പൊക്കിലിൻ്റെ അവിടെ നിന്നാണ് പിന്നെ നമുക്ക് ഇത് ലേസ് മുകളിലോട്ട് പിടിപ്പിക്കാനുള്ളത്. അപ്പോൾ സാരിയുടെ ഇറക്കം നിങ്ങൾ മൂന്നാടി കറക്റ്റിന് ഇടുക. എന്നിട്ട് എവിടം വരെ നിങ്ങൾക്ക് വേണോ അത് അവിടെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. അപ്പോൾ അത് എനിക്ക് ഇതിങ്ങനെയാണ് വേണ്ടത്, ഇതിവിടം വരെ. അപ്പം ഞാനതൊന്ന് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് സാരിയിലോട്ട് ലേസ് പിടിപ്പിച്ചെടുക്കാം. ഇതൊരു പഴയ സാരിയുമേ ഉണ്ടായ ലേസാണ് കേട്ടോ, ഞാൻ അതുമേ നൂലെടുത്താണ്. ഇപ്പം ഈ ലേസ് മേടിക്കണമെങ്കിൽ നല്ലൊരു പൈസ കൊടുക്കണ്ടേ.
അപ്പം നമുക്ക് തുടങ്ങിയാലോ. അത് സാരിയുടെ മുകളിലോട്ട് ലേസ് ഒന്ന് അവിടെ ഒരു മടക്കുണ്ട്, ആ മടക്കനുസരിച്ച് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കെട്ടിട്ടടിക്കാം. അപ്പോൾ അടിയിൽ പച്ച കളറ് മുകളിൽ ഗോൾഡൻ കളറിൽ നൂലിട്ടാണ് അടിക്കണത്. അപ്പം ഇങ്ങനെ നമുക്ക് അടിച്ചടിച്ചടിച്ച് വരാം. പക്ക പക്ക, അതായത് ലേസും തുണിയുടെ തുമ്പും സാരിയുടെ തുമ്പും കൂടെ ഒപ്പം വെക്കുക. അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ കടന്നു പോകാതെ വെക്കുക. എന്നിട്ട് ഇതുപോലെ നടിച്ചെടുക്കുക. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വെച്ച വശം മാറിപ്പോയി കണ്ട, ഇതിൻ്റെ മുകളിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ഒരു അബദ്ധം നിങ്ങൾക്ക് പറ്റാറുണ്ടോ? അബദ്ധം പറ്റി പറ്റി ഇപ്പം ഇത് അഴിച്ചെടുക്കണ്ടേ, കുറച്ചടിച്ചല്ലോ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനൊന്ന് നോക്കി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി തെറ്റ് പറ്റിയെന്ന്. അത് അറ്റം വരെ അടിക്കാഞ്ഞത് ഭാഗ്യം. അപ്പം ഞാനിതൊന്ന് പതുക്കെ അഴിച്ചെടുക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് പറ്റാറുണ്ടോ ഇങ്ങനെ? അപ്പോൾ നമ്മ തുടങ്ങി കേട്ടോ. അത് അഴിച്ചെടുത്തു, അവക്കണ്ടടുത്ത് വെച്ചിട്ട് തുടങ്ങി. ഇനി നമുക്കിത് അറ്റം വരെ ഒന്ന് അടിച്ചെടുക്കാം. കോണെത്തുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ കൂട്ടുകാരെ, മൂല വരുമ്പോഴത്തേക്കും പ്രഷർ പൊക്കിയിട്ട് അവിടെ കുത്തി നിർത്തി ഇതിങ്ങനെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ, ഇതുപോലെ. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇങ്ങോട്ട് അടിച്ചെടുക്കുക, എന്നിട്ട് മുകളിലോട്ട് ഒന്നും കൂടി അടിച്ചെടുത്താൽ മതി. ആദ്യം നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് എന്നിട്ട് ക്രോസായിട്ടൊന്ന് അടിച്ചെടുക്കുക. പ്രഷർ താഴ്ത്തുക, എന്നിട്ട് ഇതുപോലെ ക്രോസായിട്ടൊന്ന് ഇങ്ങനെ അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് അവിടെ കുത്തി നിർത്തിയിട്ട് വീണ്ടും മുകളിലോട്ട് തന്നെ പോകണം. കാരണം നമുക്ക് മുകളിലാണല്ലോ അടിക്കാനുള്ളത്. പ്രഷർ താഴ്ത്തുക, എന്നിട്ടിങ്ങനെ മുകളിലോട്ട് പോവുക. മുകളിൽ ചെന്ന് ആ എൻഡിൽ കുത്തി നിർത്തി പ്രഷർ പൊക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ സൈഡിലോട്ട് നല്ല ഭംഗിക്ക് തന്നെ ഇരുന്നോളൂ കേട്ടാ. ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവുമെന്നുള്ളൂ മൂല ഒന്ന് തിരിച്ചെടുക്കൽ. പിന്നീട് നമുക്ക് പല പ്രാവശ്യം ആകുമ്പോൾ അത് കറക്റ്റായിട്ട് പോന്നോളൂ. അപ്പം ഞാൻ പഴയ സാരിയും എടുത്തത് കാരണം നിറച്ച് നൂലാണ്, അതും കൂടി കളഞ്ഞിട്ട് വേണം എടുക്കാൻ. പിന്നെ നമുക്കിത് നേരെ ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ ലാസ്റ്റായി. ഇനി നമ്മൾ തിരിച്ച് വീണ്ടും പ്രഷർ പൊക്കുക, തിരിച്ചെടുക്കുക. തിരിച്ചെടുത്തിട്ട് വീണ്ടും ഇതുപോലെ നമുക്ക് മുകളിലോട്ട് അടിച്ചു കൊണ്ടുവരണം. രണ്ട് സൈഡും അടിക്കണ്ടേ? അപ്പോൾ ഒരു സൈഡിൻ്റെ പണിയാണ് തീർന്നത്, ഒരു സൈഡും കൂടി നമുക്ക് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു സൈഡും കൂടെ അടിച്ചെടുക്കുകയാണ്. നല്ല നേരം വേണം കേട്ടോ ഇതിന്. അദ്ദേഹ കൂട്ടുകാരെ, നമ്മൾ നല്ല ഭംഗിക്ക് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്കൊന്ന് ഉടുത്ത് നോക്കണ്ടേ? കണ്ടാ വേറൊരു ലുക്കായില്ലേ? എന്തെങ്കിലുമൊക്കെ ചെയ്യാം, പക്ഷെ ഇത്രയും മതി, അധികം വേണ്ട. അധികം ആർഭാടായാൽ കൊള്ളൂല അല്ലേ? ആ ഞാൻ ഉടുക്കാം കേട്ടാ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. പഴയ സാരിയുടെ ലൈസൊക്കെ ഊരി എടുക്കുക, കാരണം ഗോൾഡൻ കളറിലെ ലൈസിൻ്റെ ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ലൈസാണെന്നറിയാം, ഇതുവരെ ഇത് കളർ പോയിട്ടില്ല കേട്ടോ. നമുക്കൊന്ന് എടുത്ത് നോക്കാം.